ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തങ്ങളുടെ പ്രകടന പത്രികയും വാഗ്ദാനങ്ങളുമായി നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. ആരോഗ്യ സംരക്ഷണം, സ്ത്രീക്ഷേമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയാണ് എ എ പി വാഗ്ദാനം ചെയ്യുന്നതെങ്കിൽ മറുഭാഗത്ത് സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ സംരക്ഷണത്തിനുമാണ് ബി ജെ പി ഊന്നൽ നൽകുന്നത്. congress ആകട്ടെ യുവജനക്ഷേമത്തിനും സ്ത്രീക്ഷേമത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് ഡൽഹി പിടിക്കാമെന്ന കണക്കുകൂട്ടലിലുമാണ്. ഇന്നലെയായിരുന്നു ബി ജെ പി തങ്ങളുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ദേശീയ തലസ്ഥാനത്തിന് നിലവിലുള്ള ക്ഷേമ പദ്ധതികൾ തുടരുമെന്ന് പാർട്ടി വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങൾ സ്ത്രീകൾ, യുവാക്കൾ, അസംഘടിത തൊഴിലാളികൾ, ഇടത്തരം വരുമാനക്കാർ എന്നിവരെ പരിഗണിച്ചു, ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. ബി ജെ പി സർക്കാർ രൂപീകരിച്ചാലും ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജനക്ഷേമ പദ്ധതികളും തുടരും. ആ പദ്ധതികളെല്ലാം കൂടുതൽ ഫലപ്രദമായി ശക്തിപ്പെടുത്തുകയും അവ അഴിമതിരഹിതമാക്കുകയും ചെയ്യുമെന്നാണ് ബി ജെ പി manifesto യിൽ പറയുന്നത്. ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയുടെ ഒന്നാം ഭാഗത്തിൽ വനിതകൾക്ക് വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗർഭിണികൾക്ക് ഇരുപത്തിയൊന്നായിരം രൂപ നൽകും എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് സങ്കല്പ പത്ര എന്ന പേരിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ. ഈ തുക ഒറ്റത്തവണയായിട്ടാണ് നൽകുന്നതെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ഇതിനെ കൂടാതെ ആറ് പോഷകാഹാര കിറ്റുകളും ആദ്യ കുട്ടിക്ക് അയ്യായിരം രൂപയും രണ്ടാമത്തെ കുട്ടിക്ക് ആറായിരം രൂപയും നൽകുമെന്നാണ് കേന്ദ്ര ഭരണ പാർട്ടിയുടെ അവകാശവാദം. മഹിളാ സ്മൃതി യോജനയും ബി ജെ പി പ്രഖ്യാപിച്ചു. ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സഹായം നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് എൽ പി ജി സിലിണ്ടറുകൾ അഞ്ഞൂറ് രൂപക്ക് സബ്സിഡി നിരക്കിൽ നൽകും. ദീപാവലി, ഹോളി എന്നീ വിശേഷ ദിവസങ്ങളിൽ ജനങ്ങൾക്ക് രണ്ട് സൗജന്യ സിലിണ്ടറുകൾ ലഭ്യമാക്കുമെന്നാണ് ബി ജെ പിയുടെ മറ്റൊരു വാഗ്ദാനം. ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ പ്രഥമ ക്യാബിനറ്റ് മീറ്റിംഗിൽ തന്നെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി നടപ്പിലാക്കുമെന്നും നദ്ദ ഉറപ്പു നൽകിയിട്ടുണ്ട്. എ എ പി സർക്കാർ എതിർത്ത കേന്ദ്ര പദ്ധതിയായിരുന്നു ഇത്. കൂടാതെ ആരോപണങ്ങൾ ഉന്നയിക്കാനും പാർട്ടി മറന്നില്ല. പഞ്ചാബിലും ഹരിയാനയിലും അധികാരത്തിലിരുന്ന ആം ആദ്മി പാർട്ടി ജനങ്ങളെ വഞ്ചിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകുമെന്ന വാഗ്ദാനം എ എ പി പാലിച്ചില്ലെന്നും നദ്ദ ആരോപിച്ചു. മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കും. ഇതുവഴി പ്രായമായവർക്ക് നൽകുന്ന മൊത്തം ആരോഗ്യ പരിരക്ഷ പത്ത് ലക്ഷമായി ഉയർത്തുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. വിധവകൾക്കും സഹായം മൂവായിരം രൂപയായി ഉയർത്തുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. രാജ്യതലസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ ക്ഷേമ പദ്ധതികളും തുടരുമെന്നും അഴിമതിയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് മെച്ചപ്പെടുത്തുമെന്നും പാർട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കൈവിട്ടു പോയ ഭരണം തിരിച്ചു പിടിക്കാൻ പരിശ്രമിക്കുകയാണ് congress. അതിനായി ഡൽഹിയിലെ യുവാക്കളെയാണ് congress ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഡൽഹിയിലെ തൊഴിൽ രഹിതരും അഭ്യസ്ത വിദ്യരുമായ യുവാക്കൾക്ക് ഒരു വർഷത്തേക്ക് പ്രതിമാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ സാമ്പത്തിക സഹായം നൽകാൻ ലക്ഷ്യമിടുന്ന യുവ ഉഡാൻ യോജനയാണ് പാർട്ടിയുടെ പ്രധാന ഹൈലൈറ്റ്. നൈപുണ്യ വികസന അവസരങ്ങളുള്ള യുവാക്കളെ പിന്തുണക്കുന്നതിനും ദീർഘകാല തൊഴിൽ ഉറപ്പിക്കുന്നതിനും അവരെ പ്രാദേശിക വ്യവസായങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുമാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം നൽകുന്ന പ്യാരി ദീദി യോജന congress നിർദ്ദേശിക്കുന്നു. കൂടാതെ ജീവൻ രക്ഷാ യോജന ഇരുപത്തിയഞ്ച് ലക്ഷം വരെ ഇൻഷുറൻസ് കവറേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുരോഹിതർക്കും ഗുരുദ്വാരകളുടെ ഗ്രാന്റുകൾക്കും പ്രതിമാസം പതിനെണ്ണായിരം രൂപ ഒണേറിയം എ എ പി വാഗ്ദാനം ചെയ്തിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപയുടെ ലൈഫ് ആൻഡ് ആക്സിഡന്റ് ഇൻഷുറൻസ്, പെൺമക്കളുടെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപ ധനസഹായം, വർഷത്തിൽ രണ്ട് തവണ യൂണിഫോം അലവൻസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നിവ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ക്ഷേമത്തിലും പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വരികയാണെങ്കിൽ അവിടെയും എ എ പിയുടെ വാഗ്ദാനങ്ങൾ കാണാൻ സാധിക്കും. ഡൽഹി ജൽ ബോർഡിൽ നിന്നുള്ള തെറ്റായ ജലബില്ലുകൾ ഒഴിവാക്കുമെന്നും എ എ പി ഉറപ്പു നൽകുകയും കൂടാതെ ശുദ്ധമായ കുടിവെള്ളം ഉറപ്പിക്കുമെന്നും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കൂടാതെ ഡൽഹിയിലെ വിദ്യാർത്ഥികൾക്കായും എ എ പി വാഗ്ദാനങ്ങളുമായി എത്തിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര നൽകുമെന്ന വാഗ്ദാനവുമായാണ് കേജ്രിവാൾ എത്തിയത്. പണമില്ലാത്തത് കാരണം സ്കൂളിൽ പോകാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നഷ്ടപ്പെടരുതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ വിദ്യാർത്ഥികളുടെ യാത്രാ ചെലവ് കുറയ്ക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് മെട്രോ യാത്രാ നിരക്കിൽ അൻപത് ശതമാനം ഇളവ് വേണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായും arvind kejriwal പറഞ്ഞു. ഏതായാലും മൂന്ന് മുന്നണികളും തങ്ങളുടെ വാഗ്ദാനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. വരുന്ന എട്ടാം തീയതി ആര് ഡൽഹിയുടെ അധികാര തലപ്പത്തേക്ക് എത്തുമെന്നും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എത്രത്തോളം പ്രകടിപ്പിക്കുമെന്നും കാത്തിരുന്നു കാണാം.